നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഒരുപാട് പേര് സിവിൽ സർവീസ് എക്സാമിനെ കുറിച്ച് ഇവിടെ സംസാരിച്ചു. മൂന്ന് ഘട്ടങ്ങളായിട്ട് നടക്കുന്ന ഈ ഒരു എക്സാം നമ്മുടെ ഓരോ ഒരു വ്യക്തിയുടെ വ്യത്യസ്തമായ മേഖലകളെയാണ് ഇവർ പരീക്ഷിക്കുന്നത്. UPSC exam എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ one of the toughest exam ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ എക്സാം എന്ന നിലക്ക് നോക്കുമ്പോൾ അത് വളരെ എളുപ്പത്തിലുള്ളൊരു എക്സാമാണ്. പക്ഷെ അതിനെ ടഫാക്കി മാറ്റുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 13 ലക്ഷത്തോളം ആദ്യത്തെ പ്രഥമ ഘട്ടത്തിലേക്ക് അപ്ലിക്കേഷൻ വരുന്ന അതിലെ മത്സരാർത്ഥികളാണ് അല്ലെങ്കിൽ കാൻഡിഡേറ്റ്സിനാണ്, ആസ്പിറൻസ് ആണ് അതിനെ ടഫാക്കി മാറ്റുന്നത്. പലപ്പോഴും ഉന്നത കലാലയങ്ങൾ പഠിച്ചിട്ടുള്ള IIM, IIT, NIT അടക്കമുള്ള ഇന്ത്യയിലെ വിവിധ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ലോകത്തിലെ മറ്റു സ്ഥാപനങ്ങളെല്ലാം പഠിച്ച വിദ്യാർത്ഥികളാണ് ഇതിനു വേണ്ടി മത്സരിക്കുന്നത്. ആ സമയത്താണ് നമ്മെ പോലെയുള്ള പരപ്പനങ്ങാടിയിലെ സാധാരണ ഒരു സ്കൂളായിട്ടുള്ള തൈലീമിൽ പഠിച്ച് മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ നേടാം, എങ്ങനെ സ്വപ്നങ്ങൾ നെയ്യാം എന്നൊരു ചോദ്യം വരുന്നത്. ഇതിന് എനിക്ക് ആദ്യമായിട്ട് നന്ദി പറയാനുള്ളത് ഇവിടുത്തെ എൻ്റെ വാപ്പയും ഉമ്മയോടാണ്, അതുപോലെ തന്നെ എന്നെ പഠിപ്പിച്ച അധ്യാപകരോടുമാണ്. ഇവരാണ് എന്നെ സ്വപ്നം കാണാൻ വേണ്ടി പഠിപ്പിച്ചത്. അല്ലെങ്കിൽ എനിക്കറിയാം, 10-ാം ക്ലാസ് ഞാൻ ഇവിടുന്ന് കഴിഞ്ഞു പോകുന്ന സമയത്ത് ഫുൾ എ പ്ലസ് ആണ്, സ്കൂളിൽ ആദ്യത്തെ ഫുൾ എ പ്ലസ് ആയിരുന്നു ഞാൻ. അപ്പൊ അതിലേക്ക് നയിക്കുന്ന ഒരു ഘടകം എന്ന് വെച്ചാൽ നേരത്തെ ഇവിടുന്ന് സാറ് സൂചിപ്പിച്ച പോലെ മോഹൻദാസ് സാറിനെ പോലെയുള്ള അല്ലെങ്കിൽ ഇക്ബാൽ സാറിനെ പോലെയുള്ള ആൾക്കാരാണ്. അപ്പൊ മോഹൻദാസ് സാറിനെ ഞാൻ ഏറ്റവും കൂടുതൽ അഡ്മയർ ചെയ്യുന്ന ഒരു ടീം, മോഹൻദാസ് സാറായാലും ഇക്ബാൽ സാറായാലും രണ്ടുപേരും ഞാൻ അഡ്മയർ ചെയ്യുന്ന സാർമാരിൽ പെട്ടതാണ്. കാരണം 5-ാം ക്ലാസ് വരെ ഞാൻ അധിക കാലത്ത് ഈ പഠനത്തിന്റെ മേഖല അധികം ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പം സാറ് മാത്സ് പഠിപ്പിക്കാൻ തുടങ്ങിയത് മുതലാണ് എനിക്ക് മാത്സിൽ ഭയങ്കരമായിട്ട് താല്പര്യം ജനിക്കുന്നത്, അല്ലെങ്കിൽ എന്നിലുള്ള ഒരു വാശി വളർത്തിയെടുക്കുന്നതിൽ മോഹൻദാസ് സാറിന് വലിയൊരു പങ്കുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളിൽ ഒന്നായിരുന്നു മാത്സ് ക്ലാസ് എന്നുള്ളത്. അപ്പം അദ്ദേഹത്തിന്റെ ക്ലാസ്സുകളിൽ ഞാൻ നിരന്തരമായിട്ട് പങ്കെടുക്കാറുണ്ട്. അദ്ദേഹം നൽകിയ ആ വാശിക്ക് പുറത്താണ് പിന്നീടാണ് ഞാൻ പതുക്കെ പതുക്കെ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്ന ഞാൻ ആവറേജ് സ്റ്റുഡൻ്റ് ആയിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്തത്. പക്ഷെ കൂടുതൽ കൂടുതൽ പഠിക്കാനുള്ള താല്പര്യം തുടങ്ങുന്ന അവിടെ നിന്നാണ്. അതിനുശേഷം 10-ാം ക്ലാസ് കഴിഞ്ഞ ശേഷം അവിടെയുള്ള പ്രധാന അധ്യാപകനായ ഷക്കീർ സാർ ചോദിച്ചു, നിനക്ക് എന്താണ് ആവേണ്ടതെന്ന് ചോദിച്ച സമയത്ത് MBBS-ലും താല്പര്യമില്ല, എഞ്ചിനീയറിംഗിലും താല്പര്യമില്ല. അങ്ങനെയാണ് സിവിൽ സർവീസിനെ കുറിച്ച് പറഞ്ഞു തരുന്നത്. പക്ഷേ ഗ്രാജുവേഷൻ സമയം വരെ ചെറിയ രീതിയിൽ സിവിൽ സർവീസിനെ കുറിച്ച് ധാരണ ഉണ്ടെന്നുണ്ടെങ്കിലും ജാമിയ മില്ലിയ ഇസ്ലാമിയയിൽ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന സമയത്താണ് എനിക്ക് നല്ലൊരു സൗഹൃദം ഉണ്ടാവുന്നത്, ഒരു വലിയൊരു സൗഹൃദ വലയം ഉണ്ടാവുന്നത്. പലപ്പോഴും നമ്മുടെ മാഷ് SNMHSലെ മുൻ മാഷ്, റിട്ടയർഡ് ആയിട്ടുള്ള മാഷ് പറഞ്ഞതുപോലെ അവിടെ നിന്നാണ് ഞാൻ ഈ പ്രചോദനങ്ങളും പ്രലോഭനങ്ങളെയും കുറിച്ച് മനസ്സിലാവുന്നത്. പലപ്പോഴും നമുക്ക് എല്ലാവർക്കും, ഇതിലുള്ള എല്ലാവർക്കും അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും സ്വപ്നങ്ങൾ ഉണ്ടാകും. അവരെവിടെയാണ് പിഴക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള റിയൽ മോട്ടിവേഷൻ അവർക്ക് ഇല്ലാതായി തീരുന്നതും ഒരുപാട് പ്രലോഭനങ്ങൾ ഉണ്ടായി തീരുന്നതുമാണ് അവരുടെ ഒരു പ്രശ്നമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ പ്രചോദനങ്ങൾ നമുക്ക് ഉണ്ടാവുക നമ്മുടെ അധ്യാപകരിൽ നിന്നാണ്, നമ്മുടെ മാതാപിതാക്കളിൽ നിന്നാണ്, നമ്മുടെ കൂട്ടുകാരിൽ നിന്നാണ്. അപ്പൊ ഞാൻ ജാമിയ മില്ലിയ ഇസ്ലാമിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഓൾറെഡി ഒരു എക്സിസ്റ്റിംഗ് എക്കോസിസ്റ്റം ഉണ്ട്, റെസിഡൻഷ്യൽ കോച്ചിങ് അക്കാഡമി എന്ന് പറയുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് മലയാളി സുഹൃത്തുക്കൾ എനിക്ക് ഈ സിവിൽ സർവീസ് എക്സാമിനെ കുറിച്ച് പറഞ്ഞു തന്നു, കൂടുതൽ ഇതിനെക്കുറിച്ച് ഡെപ്ത് ആയിട്ടുള്ള ഒരു അനലൈസിസ് തന്നു. അപ്പൊ അന്ന് ഉണ്ടായിരുന്ന പല സുഹൃത്തുക്കളും പിന്നീട് സർവീസിലേക്ക് വന്നു. അപ്പൊ അതിലൊരു ഉദാഹരണമാണ് ഈ കണ്ണൂർ ACP ആയിട്ടുള്ള ഷഹൻഷാ IPS. പുള്ളിക്കാരൻ എൻ്റെ ഒരു റൂംമേറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ വേറെ കൂട്ടുകാരൻ അസീം, അങ്ങനെ ഒരുപാട് കൂട്ടുകാരുണ്ട്. അവരൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ധാരണ നൽകുന്നത്. ഞങ്ങൾ COVID-19 പാൻഡമിക്കിനെ തുടർന്ന് തിരുവനന്തപുരത്തേക്ക് ഞങ്ങൾ പ്രിപ്പറേഷൻ ഞങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതും അതിനെ തുടർന്നാണ് ഞാൻ എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റ് ഒക്കെ കൊടുക്കുന്നത്. അങ്ങനെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ ആദ്യത്തെ അറ്റംപ്റ്റ് കൊടുക്കുക. ആദ്യത്തെ അറ്റംപ്റ്റ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കരുതും ഒരൊറ്റ അറ്റംപ്റ്റിൽ നമുക്ക് ചിലപ്പോൾ കിട്ടിയേക്കും. പലപ്പോഴും നമ്മളെ കാത്തു നിൽക്കുന്നത് അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യണം, സഹനത്തോട് കൂടിയിട്ട് ക്ഷമയോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കാത്തിരിക്കേണ്ടി വരും. അപ്പൊ ഈ സമയത്ത് എന്നോട് പലപ്പോഴും ഈ സിവിൽ സർവീസ് എക്സാമിനെ കുറിച്ച് പറയുന്ന സമയത്ത് അധ്യാപകർ അല്ലെങ്കിൽ ഇതിന്റെ മേഖലയിലുള്ള ആൾക്കാർ പറയാണ്ട് നിങ്ങൾക്ക് ഇതിന് പേഴ്സിവറൻസ് വേണം, നിങ്ങൾക്ക് ഇതിന് കൺസിസ്റ്റൻസി വേണം, നിങ്ങൾക്ക് ഇതിന് ഹാർഡ് വർക്ക് വേണം എന്ന് പറയാറുണ്ട്. ഇതിന്റെയൊക്കെ റിയൽ മീനിങ് എന്താണെന്ന് ഞാൻ പഠിക്കുന്നത് സിവിൽ സർവീസ് എക്സാം എഴുതാൻ തുടങ്ങിയത് മുതലാണ്. കാരണം ഇതൊരു കൊല്ലം നീണ്ടു നിൽക്കുന്ന എക്സാമാണ്. ഒരു 1 ഇയർ എക്സാം എന്ന് പറഞ്ഞാൽ, അല്ല സോറി, ഒരു ഒറ്റ എക്സാം എന്ന് പറഞ്ഞാൽ 1 ഇയർ നീണ്ടു നിൽക്കുന്ന എക്സാമാണ്. ജൂണിൽ പ്രാഥമിക പരീക്ഷ തുടങ്ങും. രണ്ടാമത്തെ ഘട്ടം വരുന്നത് സെപ്റ്റംബറിലോ ഒക്ടോബറിലാണ് വരുന്നത്. അടുത്ത ഘട്ടം തുടങ്ങുക അടുത്ത വർഷം ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തിലാണ് തുടങ്ങുക. ഈ കാലഘട്ടത്തിൽ ഉടനീളം നമ്മൾ എന്ത് ചെയ്യണം, ക്ഷമിച്ച് കാത്തു നിൽക്കേണ്ടി വരും നമ്മുടെ റിസൾട്ട് എന്തായി എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളെ മെന്റലി പവർഫുൾ ആക്കുന്ന ഒരു എക്സാം കൂടിയിട്ടാണ്. കാരണം പലപ്പോഴും നമുക്ക് വിചാരിച്ച പോലെ റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അതിന് എക്സാമ്പിൾ ആണ് ഞാൻ ആദ്യത്തെ ഇന്റർവ്യൂവിൽ എത്തിയ സമയത്ത് ഞാൻ കരുതി പാസ്സാവുമെന്ന്. പക്ഷെ അപ്രാവശ്യം എനിക്ക് വിധി ഉണ്ടായില്ല. 10 മാർക്കിന് ഞാൻ വീണ്ടും ലിസ്റ്റിൽ നിന്ന് ഔട്ടായി. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഇട്ടതിനേക്കാൾ ഒരു
റിസൾട്ട് വരുന്ന ദിവസം നോക്കുന്ന സമയത്ത് അതിലും എൻ്റെ പേരില്ല. അപ്പൊ ആ സമയത്താണ് എന്താണ് ഒരു മാതാപിതാക്കൾ, നേരത്തെ പറഞ്ഞ പ്രചോദനം എവിടെയാണ്, മാതാപിതാക്കൾക്ക് വഹിക്കാനുള്ള ഒരു പങ്ക്. അവര് ഇതുപോലെ എന്നെ പോലെയുള്ളത് ഞാൻ പറയുന്നില്ല, നമ്മളെ പോണ സ്വപ്നം കാണുന്ന ഒരുപാട് വിദ്യാർത്ഥികൾക്ക് അവരാണ് താങ്ങും തണലുമാകേണ്ടത്. അതിന് ഉദാഹരണമാണ് എൻ്റെ ഉമ്മയും ഉപ്പയും. അപ്പൊ അവിടുന്ന് എൻ്റെ ഉമ്മ പറഞ്ഞു, മോന് വിഷമിക്കേണ്ടതില്ല, അധ്വാനിച്ചു കഴിഞ്ഞാൽ എന്നെങ്കിലും ഒരിക്കൽ അത് തരാതിരിക്കില്ല എന്ന് പറഞ്ഞു. ഒന്നുകൊണ്ട് പേടിക്കാതെ അടുത്ത എക്സാം എഴുതണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അധ്യാപകരും ഗുരുക്കന്മാരും എല്ലാവരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ അടുത്ത എക്സാം ഞാൻ പലപ്പോഴും പറയാനുള്ളതാണ്, എൻ്റെ ഈ റിസൾട്ട് വന്ന് അടുത്ത എക്സാമിലേക്ക് 5 ദിവസമാണുള്ളത്. അഥവാ COVID-19 pandemic ആയ കാരണത്താൽ എക്സാം നീട്ടി വെക്കുകയുണ്ടായി. അപ്പോൾ റിസൾട്ട് വന്നു, ഇനി 5 ദിവസം. ഈ 5 ദിവസത്തിൻ്റെ ഉള്ളിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ഒരു പരാജയത്തിൽ നിന്ന് റീകൂപ്പ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫൈറ്റ് ബാക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ UPSC പലപ്പോഴും ഒരു മൈൻഡ് ഗെയിമാണ്. മൈൻഡ് ഗെയിം വെച്ചാൽ നമുക്ക് കോൺഫിഡൻസ് അത്രമാത്രം വേണം, എങ്കിൽ മാത്രമേ എക്സാം ഹാളിൽ നിന്നുള്ള പ്രഷർ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം 100 ചോദ്യങ്ങൾ, 100 ചോദ്യങ്ങൾക്ക് നമുക്ക് കിട്ടുന്നത് നൂറ്റി അഥവാ 2 മണിക്കൂർ 120 മിനിറ്റാണ് കിട്ടുക. അഥവാ ഒരു ചോദ്യത്തിന് 1.5 മിനിറ്റ്സ് വെച്ചിട്ടാണ് നമുക്ക് കിട്ടുക. ഇത് ഞാൻ എക്സാക്ട് ഒരു അപ്രോക്സിമേറ്റ് ആയിട്ട് പറഞ്ഞതാണ്. ഈ 1.5 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമ്മൾ അത്രയും ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ടാക്കിൾ ചെയ്യണം. ആ ടാക്കിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും കോൺഫിഡൻസ് ആവശ്യമുള്ളൊരു കാര്യമാണ്. അത് മാത്രമല്ല, എസ്പെഷ്യലി അതിൽ നോളജും വേണം. ഞാനത് ചുരുക്കി പറയുന്നില്ല, പക്ഷെ സ്റ്റിൽ നോളജ് ഒരു സെക്കൻഡ് സ്റ്റേജിലാണ്. നമ്മൾ ഒരു ആവറേജ് ആയിട്ട് പഠിക്കുന്ന ഒരു സ്റ്റുഡൻസിന് കവർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ നോളജ് ഉള്ളൂ. പിന്നീട് വരുന്നത് കോൺഫിഡൻസാണ്. ഈ കോൺഫിഡൻസിലേക്കാണ് അധ്യാപകരും ഇതുപോലെയുള്ള മാതാപിതാക്കളെല്ലാം പ്രചോദനം ചെയ്യേണ്ടതും അവരെ മോട്ടിവേറ്റ് ചെയ്യേണ്ടതും. അപ്പൊ ആ സമയത്ത് ഞാൻ വീണ്ടും തിരുവനന്തപുരത്തേക്ക് അന്ന് രാത്രി തന്നെ റിസൾട്ട് വന്ന് അന്ന് രാത്രി ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയതിന് ശേഷം എൻ്റെ അവിടെ കൂട്ടുകാരുണ്ടായിരുന്നു. അവർ പറഞ്ഞു, വിഷമിക്കേണ്ടതില്ല, എനിക്കറിയാം ഞങ്ങൾക്കറിയാം നീ ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളെല്ലാം നിനക്ക് എന്ത് ചെയ്തു തരാം, റിവൈസ് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കും, പഠിക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് എനിക്കറിയാം. അപ്പൊ അവർ പറഞ്ഞു തന്നത് കേൾക്കും. കേട്ടിട്ട് എല്ലാ ദിവസവും ഞാൻ എന്തില്ല, ഒറ്റയ്ക്ക് ഇരുന്നില്ല. എനിക്കറിയാം ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാലാണ് നമുക്ക് കൂടുതൽ സങ്കടം വരിക. അതുകൊണ്ട് ഞാൻ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് രാവിലെ മുതൽ വൈകുന്നേരം രാത്രി വരെ ഇവരെ കൂട്ടത്തിൽ ഇരുന്ന് പഠിച്ചു. എക്സാം എഴുതി. എക്സാം എഴുതിയതിനു ശേഷം എനിക്ക് തോന്നി പ്രിലിംസ് ക്ലിയർ ആവുന്നു. അപ്പോഴാണ് എനിക്ക് ഒന്നും കൂടി ഒരു കോൺഫിഡൻസ്. അതിനുശേഷമാണ് ഞാൻ മെയിൻസ് എക്സാം എഴുതുന്നത്, ഇന്റർവ്യൂ എഴുതുന്നത്. ഇന്റർവ്യൂ പോകുന്ന സമയത്ത് അന്ന് ബോർഡ് മെമ്പറായി ലഫ്റ്റനന്റ് ജനറൽ രാജ് ശുക്ല സാറാണ് ഉണ്ടായിരുന്നത്. ശുക്ല സാറ് തുടക്കത്തിൽ തന്നെ ചോദിച്ച് ചരിത്രമാണ് ഫുൾ ബാക്ക്ഗ്രൗണ്ട് എന്ന് ചോദിച്ചിട്ട് ചോദിച്ചു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ചരിത്രവും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ള വളരെ ഒരു യുണീക്ക് ആയിട്ടുള്ള, നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത തലത്തിൽ നിന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. അതെല്ലാം ഉത്തരം പറഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു നൈസ് ഫീലിംഗ് ആണ് ഉണ്ടായിരുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ സിവിൽ സർവീസ് എക്സാം എന്ന് പറഞ്ഞത് ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് സോഷ്യൽ സർവീസ് ചെയ്യാനുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ക്യാരക്ടർ മൊത്തമായിട്ട് മാറുന്നുണ്ട്. കുറെ കാലമായിട്ട് കണ്ട ഒരു ഇന്ത്യ അല്ല ഇപ്പോഴുള്ള ഇന്ത്യ എന്ന് പറയുന്നത്. ലോകത്ത് തന്നെ വളരെ പവർഫുൾ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ശക്തിയാണ് ഇന്ത്യ എന്നുള്ളത്. ആ ഇന്ത്യയെ സേവിക്കുക എന്നുള്ളത് ഏതൊരു പൗരന്റെയും ഒരു വലിയ ഫോറിൻ സർവീസിലേക്ക് പോണ സമയത്ത് നമ്മൾ പ്രതിനിധീകരിക്കുന്നത് ഭാരതം എന്ന അല്ലെങ്കിൽ ഇന്ത്യ എന്ന വികാരത്തെയാണ് നമ്മൾ പ്രതിനിധീകരിക്കുന്നത്. അതിൽ 140 കോടി ജനങ്ങളുടെ ആ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുമ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സംതൃപ്തിയുണ്ട് നമ്മുടെ മനസ്സിൽ. ആ സംതൃപ്തിയാണ് യഥാർത്ഥത്തിൽ ഇതിലെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു ജനങ്ങൾക്ക് സേവിക്കണം എന്നുള്ള റിയൽ മോട്ടിവേഷൻ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ വീണ്ടും വീണ്ടും തോറ്റിടത്തിൽ നിന്ന് വീണ്ടും ഓടാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അല്ലാതെ നമ്മൾ പണത്തിൻ്റെയോ മറ്റു കാര്യങ്ങളുടെയോ പിറകിലാ പോകുന്നതെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ അറ്റംപ്റ്റിൽ വെച്ച് നമ്മൾ നിർത്തും, ബാക്കിയുള്ള വഴികളിലേക്ക് പോകും. അപ്പൊ ശരിയായ മോട്ടിവേഷൻ നമ്മളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ, ശരിയായ പ്രചോദനങ്ങൾ മാതാപിതാക്കളിലൂടെ, അധ്യാപകരിലൂടെ, നമ്മുടെ നിയമപാലകരിലൂടെ എല്ലാം ജനിപ്പിക്കാൻ കഴിയുന്നു എന്നുണ്ടെങ്കിൽ അത് ഒരുപാട്, എനിക്ക് ഒരുപാട് സിവിൽ സർവീസിലേക്ക് ഒരുപാട് മലയാളികളെ, പരപ്പനങ്ങാടിൽ നിന്ന് ഒരുപാട് പേരെ തീർച്ചയായിട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അതിന് വലിയ ഒരു ഇന്റലക്ച്വൽ കപ്പാസിറ്റി വേണമെന്നൊന്നുമില്ല. പകരം വേണ്ടത് അധ്വാനിക്കാനുള്ള മനസ്സാണ്. ഒട്ടും വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്ന വാശിയോട് കൂടിയിട്ടുള്ള ഒരു മനസ്സാണ്. അതുപോലെ സമൂഹത്തിനെയും എല്ലാവരെയും ഒരുപോലെ കാണാനും എല്ലാവർക്കും ഒരുപോലെ സേവിക്കാനുമുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ എനിക്ക് ഉപഹാരം നൽകി അതുപോലെ തന്നെ സ്നേഹാദരവുകൾ പ്രകടിപ്പിച്ച നാട്ടുകാർക്കും അതുപോലെ തന്നെ ഇതിന്റെ സംഘടനാ പ്രവർത്തകർക്കും എല്ലാവർക്കും ഒരുപോലെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.